So as this white paper sets out, every area of the immigration system, work, family and study, will be tightened up.
Immigration white പേപ്പറിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇന്ന് പുറത്തു വരാനിരിക്കെ kierstarmer പബ്ലിക്കായിട്ട് നടത്തിയ സ്പീച്ചിൽ ILR 5 വർഷത്തിൽ നിന്നും 10 വർഷത്തിലേക്ക് ആക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ആർക്കൊക്കെയാണ് മാറ്റുന്നത്, ആർക്കൊക്കെയാണ് നിലവിലെ 5 ഇയേഴ്സ് തുടരുന്നത് എന്നുള്ളത് കുറച്ചുകൂടി ക്ലിയർ ആകാനുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
So as this white paper sets out, every area of the immigration system, work, family and study, will be tightened up so we have more control. Skill requirements raised to degree level, English language requirements across all routes, including for dependents. The time it takes to acquire settled status extended from 5 years to 10. And enforcement tougher than ever, because fair rules must be followed. Now, make no mistake, this plan means migration will fall. That's a promise. But I want to be very clear on this. If we do need to take further steps, if we do need to do more to release pressure on housing and our public services, then mark my words, we will.
Immigration rules എല്ലാ ഭാഗത്തു നിന്നും ടൈറ്റൻ ആക്കും. അതുപോലെ തന്നെ ഡിപ്പെൻഡൻസിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് നിർബന്ധമാക്കും.
1 million. This white paper, these plans bring it back into control, make sure it's controlled, that is selective, that we decide who comes to this country, and that it is fair. And that's what we will do. Significant reduction in immigration. And as I've indicated, if it becomes necessary to take further measures, then that's what we will do.
Immigration white paper ഇന്ന് പബ്ലിഷ് ചെയ്യുന്നതനുസരിച്ച് ഇതിനുള്ള അപ്ഡേറ്റ്സ് കൃത്യമായി ഈ ചാനലിൽ കൂടി നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ILR, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ, അതായത് PR കിട്ടണമെങ്കിൽ 10 വർഷം കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണ് വരാൻ പോകുന്നതെന്ന് കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ നേഴ്സസിന് ഇത് ബാധകമാകുമോ എന്ന് അറിയില്ല. കൂടുതലായിട്ടും നാട്ടിൽ നിന്നും വന്നിരിക്കുന്ന കെയർ വർക്കേഴ്സ് ധാരാളമായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ അവരെ ഇത് ബാധിക്കാൻ നല്ല ചാൻസാണുള്ളത്. എന്നാലും കൃത്യമായിട്ടുള്ള ആർക്കൊക്കെ ഏതൊക്കെ കാറ്റഗറീസാണ് ഇതിൽ ഉൾപ്പെടുന്നത് ഉൾപ്പെടുത്താത്തത് എന്നൊന്നും വ്യക്തമായി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്നവർക്ക് ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയും നാളും ഡിപ്പെൻഡന്റുകാർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ലാംഗ്വേജ് ടെസ്റ്റുകൾ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ്, അതായത് സ്കിൽഡ് വിസയിൽ വരുന്നവർക്കാണെങ്കിലും ടൈറ്റൻ ആക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് കൂടുതൽ ടൈറ്റനാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കെയർ വർക്കേഴ്സിൻ്റെയും അതുപോലെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് PSWയിലുള്ളവരുടെയും അതുപോലെ തന്നെ പല കാറ്റഗറിയിലായിട്ട് വർക്ക് വിസ നേടി ഇവിടെ ജോലി ചെയ്യുന്നവരുടെയും കാര്യത്തിൽ ILR 10 വർഷത്തേക്കാക്കാനുള്ള നല്ല ചാൻസാണ് വന്നിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇത് അത്രയധികം സന്തോഷകരമായ വാർത്തയല്ല നമ്മുടെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഗവൺമെൻറ് ഇങ്ങനെ ILR നീട്ടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാരണം ILR കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ബെനിഫിറ്റ്സും അവരുടെ ഫാമിലിക്ക്, അവർക്ക് അവരുടെ ഫാമിലിക്കും ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ ILR 10 വർഷത്തേക്ക് മാറ്റുകയാണെങ്കിൽ ധാരാളം ഉള്ള ബെനിഫിറ്റ്സുകൾ ക്ലെയിം ചെയ്യുന്നവർക്ക് ഡിലേ ചെയ്യാൻ പറ്റും. 10 വർഷം കഴിഞ്ഞ് 5 വർഷം എന്നുള്ളത് മാറ്റി 10 വർഷം കഴിഞ്ഞാൽ ഈ ബെനിഫിറ്റ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ബെനിഫിറ്റ്സുകൾ ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഇവർക്ക് വളരെയധികം മണി സേവ് ചെയ്യാനുള്ള ഒരു മാർഗമായാണ് അവർ കണ്ടിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗുഡ് ന്യൂസ് അല്ല. വളരെയധികം കാര്യങ്ങളാണ് പ്രതീക്ഷയ്ക്ക് വിപരീതമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നേഴ്സസിനാണേലും പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കാര്യമായിട്ട് വരുന്നില്ല, പുതിയ വേക്കൻസീസ് എടുക്കുന്നില്ല, കൂടുതൽ ഹോസ്പിറ്റലിലെല്ലാം മേർജ് ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ NHSലെ ജോലിക്കാർക്ക് ഫ്രണ്ട് ലൈൻ ജോലിക്കാരെ ബാധിക്കില്ല, പക്ഷേ ബാക്കിയുള്ള ഫ്രണ്ട് ലൈൻ ജോലിക്കാരെ ഒഴിവാക്കേണ്ട ബാക്കിയുള്ള സെക്ടറിലെല്ലാം വളരെയധികം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.